Hello all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോൾക്ക് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന ഒരു സെക്ഷനാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഇനി കാണുന്നത് വേറൊരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ സിസ്റ്ററിൻ്റെയും കൂടിയിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി സ്കൂട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് എടപ്പാളിലോട്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് മോൾസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവളും കൂടി മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. മോളിനെ ഉറക്കി കിടത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയിട്ട് നാലഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടപ്പാളിലുള്ള എമിറേറ്റ്സ് മാളിലോട്ടാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ജീൻസിലോട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷോപ്പിലോട്ട് കയറിയിട്ടുള്ളത്. ട്രെൻഡ്സിൻ്റെ ഷോപ്പിലോട്ടാണ് ആദ്യം കയറിയിട്ടുള്ളത്. കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത് പോകുന്നത് മാക്സിലോട്ടാണ്. സാധാരണ ടോപ്സൊക്കെ കൂടുതൽ എടുക്കാറ് മാക്സിൽ തന്നെയാണ്. നല്ല ഓഫേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും നല്ല ഓഫേഴ്സ് ഉണ്ട്. ഈ ഒരു ടോപ്പിനൊക്കെ വരുന്നത് വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. അതേപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ടീഷർട്ട്സിനും പാൻസിനും ഒക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഷൂസ്, ബാഗ്സ് അങ്ങനെ എല്ലാത്തിനും നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഷോപ്പിലായിട്ട് കയറി ഇറങ്ങിയിട്ട് എമിറേറ്റ്സ് മാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് പോകുന്നത് ഞങ്ങൾ ഫൗണ്ടേഷൻ നോക്കാൻ വേണ്ടിയിട്ട് എടപ്പാളിലുള്ള ഒരു വേറൊരു ഷോപ്പിലോട്ടാണ് പോകുന്നത്. ഈ ബ്യൂട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലോട്ടാണ് പോകുന്നത്. ഒരുപാട് കോസ്മെറ്റിക് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് കുറ്റിപ്പുറം റോഡിലുള്ള ഷോപ്പാണ്. കുറ്റിപ്പുറം റോഡിൽ വലത് ഭാഗത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിൻ്റെ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ മെയിനായിട്ട് ഈ ഷോപ്പിലോട്ട് കയറാൻ കാരണം ഞങ്ങൾക്കൊരു ഫൗണ്ടേഷൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്കിന്നിന് ചേരുന്ന ഫൗണ്ടേഷൻ നോക്കുകയാണ് ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഒരു ഫൗണ്ടേഷനും കൂടി വാങ്ങിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.